എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ നമ്മളെ വീഡിയോയിൽ കുറച്ച് സുഹൃത്തുക്കൾ നമുക്ക് കുറച്ച് മെസ്സേജ് അയച്ചിരുന്നു. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത് രജിസ്ട്രേഷൻ ചെയ്യുന്നത് ആ പത്ത് ദിവസത്തെ ഡിജിറ്റൽ അക്കൗണ്ടിങ്ങിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ ഗൂഗിൾ ഫോം കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അതിനൊരു മാർഗം റെഡിയാക്കിയിട്ടുണ്ട്. രണ്ടാമത് നമുക്ക് വന്നതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ചാണ്. ഇത് പഠിച്ചു കഴിഞ്ഞാലുള്ള സാധ്യതകൾ, ഒരുപാട് കോഴ്സുകളൊക്കെ പഠിച്ചു കഴിഞ്ഞ ആളുകളാണ്. അപ്പം അത് ഇനി ഇതുകൂടി പഠിച്ചു കഴിഞ്ഞാൽ എന്താ എന്താണ് സാധ്യതകൾ എന്ന് അറിയണം. അപ്പോൾ സമയം വേസ്റ്റ് ആവോ ഇല്ലയോ എന്നുള്ളതാണ് അവർക്ക് മെയിനായിട്ട് അറിയേണ്ടത്. അപ്പോൾ നമുക്കറിയാം, ഈ accounting എന്ന് പറഞ്ഞാൽ ബിസിനസ്സിൻ്റെ ലാംഗ്വേജിനാണ് accounting എന്ന് പറയുന്നത്. ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലോകം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന ഒന്നാണ് ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സാധ്യതകൾ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ തന്നെയാണ്. അപ്പോൾ ആ ബിസിനസ്സിൻ്റെ ലാംഗ്വേജായ accounting പഠിപ്പിക്കുക എന്നാണ്. അതിൻ്റെ ഏറ്റവും നൂതന രീതിയായിട്ടുള്ള digital accounting എന്താണെന്നാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നത്. അത് പത്ത് ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റുമോ എന്നുള്ളത് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ പത്ത് ദിവസം കൊണ്ട് നമ്മൾ പഠിക്കാൻ പറ്റുന്ന അത്ര പഠിക്കുക. ചില ആളുകൾക്ക് കൂടുതലായിട്ട് പഠിക്കാൻ പറ്റും, ചില ആൾക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പം ആദ്യം ഇതെന്താണെന്ന് അറിയുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നമ്മളിതിൻ്റെ സാധ്യതകൾ ഇതിൻ്റെ സാധ്യതകൾ എന്ന് പറയുമ്പം ലോകം മുഴുവൻ പല എവിടേക്കാണോ മണി ട്രാൻസാക്ഷൻസ് നടക്കുന്നത് അവിടെയൊക്കെ തന്നെ ഈ ഒരു accounting നടക്കുന്നത്. അപ്പോൾ അക്കൗണ്ടൻറ്റിൻ്റെ ആവശ്യം അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, ബിസിനസ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ, അവരെ അക്കൗണ്ട് എന്തിനാണ് അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന പോലെ ഈ കോഴ്സിന് പങ്കെടുക്കുന്നത്? ഏറ്റവും മോഡേൺ ആയിട്ടുള്ള രൂപത്തിലുള്ള സോഫ്റ്റ്വെയറുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ സോഫ്റ്റ്വെയറുകളിൽ എങ്ങനെയാണ് ഡിജിറ്റലി അക്കൗണ്ട്സ് ചെയ്യുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർ എന്തിനാണ് ഇതിൽ വരുന്നത്? അവരെ ബിസിനസ് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള സോഫ്റ്റ്വെയറിലൂടെ ഹാൻഡിൽ ചെയ്യാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് റിപ്പോർട്ടുകളും റിസൾട്ടുകളും എല്ലാ കാര്യങ്ങളും കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബിസിനസ്സിനെ നമുക്ക് പല ഭാഗങ്ങളിൽ നിന്നും മോണിറ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ലോകം മുഴുവൻ ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു കോഴ്സാണ് ശരിക്കും digital marketing, digital accounting course എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതിൻ്റെ സാധ്യതകൾ അതൊക്കെയാണ്. ഇനി എങ്ങനെയാണ് ഈ ഒരു കോഴ്സിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്നതെന്നാണ്. അതിന് നമ്മൾ നമ്മളെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് എൻ്റർ ചെയ്യാം. വെബ്സൈറ്റ് എന്ന് പറയുമ്പോൾ C I T live dot in എന്നാണ്, ഡോട്ട് ഇൻ ആണ്. C I T live dot in എന്ന് നമ്മൾ ഇൻ്റർനെറ്റ് എക്സ്പ്ലോററിൽ നമ്മൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മളെ പേജ്, ഇപ്പോൾ നിങ്ങൾ ഇവിടെ കാണുന്നതാണ് നമ്മളെ പേജ് വരുന്നത്. ആ പേജിൻ്റെ ജസ്റ്റ് സ്ക്രോൾ ചെയ്യുക, താഴോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എൻക്വയറി എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാം. എൻക്വയറി, ആ എൻക്വയറി എന്ന് പറയുന്ന ബട്ടണിൽ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. എൻക്വയറി ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പേജ് ഇവിടെ വരും. അതാണ് ശരിക്കും ഗൂഗിൾ ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇവിടെ നമ്മൾ ഫസ്റ്റ് നമുക്ക് ചോദിക്കുന്ന നെയിമാണ്, നമ്മളെ പേര് അവിടെ എൻ്റർ ചെയ്യുക. രണ്ടാമത് ചോദിക്കുന്നത് കോൺടാക്ട് നമ്പറാണ്. ആ കോൺടാക്ട് നമ്പർ നമ്മൾ നിങ്ങളെ ഒരു മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്യുക. രണ്ടാമത് പ്ലേസ്, എവിടെയാണോ നിങ്ങൾ ആ പ്ലേസ് അവിടെ അറേഞ്ച് ചെയ്യുക. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രാക്ടിക്കൽ കൂടി അറേഞ്ച് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ആ പ്രാക്ടിക്കൽ നിങ്ങ നമ്മളുമായിട്ട് ടൈപ്പ് ആയിട്ടുള്ള മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഏരിയയിലാണ് നിങ്ങളെങ്കിൽ നമുക്കവിടെ ചെയ്യാൻ കഴിയും. പിന്നെ അടുത്തത് ക്വാളിഫിക്കേഷൻ ആണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിങ്ങളെ ക്വാളിഫിക്കേഷൻ, നിങ്ങൾക്ക് ഇതിൽ എന്തൊക്കെ ക്വാളിഫിക്കേഷൻസ് ഉണ്ട് എന്ന്, എസ് എസ് എൽ സി ആണെങ്കിൽ എസ് എൽ സി മതി, പ്ലസ് ടു ആണ് പ്ലസ് ടു. അപ്പോൾ എസ് എസ് എൽ സി എന്ന് പറയുന്നത് ഇപ്പോൾ പ്ലസ് ടു കൊമേഴ്സ് ഒക്കെ എടുക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അത്തരം കുട്ടികൾക്കൊക്കെ എസ് എൽ സി ചെയ്യാം. ഓക്കെ, പിന്നെ അല്ലാതെ B com, M com, B B, M B A ഇതൊക്കെ കഴിഞ്ഞ ആളുകൾക്ക് ഇതിലേക്ക് എൻ്റർ ചെയ്യാം. കാരണം ബിസിനസ്സിൻ്റെ ട്രാൻസാക്ഷൻസ് ആണ് നമ്മൾ കൂടുതലും പഠിപ്പിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു ബിസിനസ്സിൻ്റെ ലാംഗ്വേജ് ആണ് accounting, അത് മറന്നു പോകരുത്. ഓക്കെ, then അടുത്തത് എക്സ്പീരിയൻസ്. നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ആ എക്സ്പീരിയൻസ് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. ഇതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസും കൂടി നമുക്ക് എൻക്വയറി വരുന്നുണ്ട് പല ആളുകളിൽ നിന്ന്. അപ്പോൾ ആ എൻക്വയറി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്ലേസ്മെൻറ്റ്സ് നിങ്ങൾക്ക് ഹെൽപ്പ് ആവുകയാണെങ്കിൽ. Then രണ്ടാമത് കമ്പ്യൂട്ടർ സ്കിൽസ്, കമ്പ്യൂട്ടർ നോളജ് ലെവലാണ്. നിങ്ങളെ കമ്പ്യൂട്ടർ ലെവൽ, അതായത് നിങ്ങൾക്ക് എത്രമാത്രം കമ്പ്യൂട്ടറിൽ അറിവുണ്ട് എന്നുള്ളത് നിങ്ങൾ വൺ ടു ഫൈവ് വരെയുള്ളതിൽ മാർക്ക് ചെയ്യുക. അതായത് തീരെ അറിവില്ലാത്തവരാണെങ്കിൽ വണ്ണ് കൊടുക്കുക, ജസ്റ്റ് ഒരു ഐഡിയ ഒക്കെ ഉള്ളവരാണെങ്കിൽ വണ്ണ് കൊടുക്കുക, അല്ല കൂടുതൽ നന്നായിട്ട് അറിയുന്നവരാണെങ്കിൽ ഫൈവ് കൊടുക്കുക. പിന്നെ അടുത്തത് ചോദിക്കുന്ന കോഴ്സ് എൻക്വയറി ആണ്. അതിൽ ten days digital accounting training എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അടുത്ത ലൈനിൽ ചോദിക്കുന്നത് പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് ആണ്. നിങ്ങൾക്ക് പ്ലേസ്മെൻറ്റ് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നാണ്. പ്ലേസ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ എസ് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നോ കൊടുക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്നുള്ള ഇൻട്രസ്റ്റഡ് പോസ്റ്റ് ആണ്. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ജോബുകൾ, നമുക്ക് ബന്ധപ്പെട്ട് കിടക്കുന്ന ജോബാണ്, ഇതിങ്ങനെ ആഡ് ചെയ്ത് വരും. അപ്പോൾ ഇപ്പം നിലവിൽ നമുക്ക് വേക്കൻസികൾ ഉള്ളതാണ് ഇവിടെ കൊടുത്തത്. അക്കൗണ്ടൻ്റ് ആയിട്ട് digital accountant, business development officer, business development manager and corporate accounts manager and office assistant, faculty accounting and front office manager. ഇതൊക്കെ നമുക്കിപ്പോൾ നിലവിൽ വരുന്ന വേക്കൻസികളാണ്. താല്പര്യമുണ്ടെങ്കിൽ അതിൽ എൻ്റർ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങളെ സി വി, നിങ്ങൾക്ക് ഓൾറെഡി ബയോഡാറ്റ അല്ലെങ്കിൽ സി വി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ആ സി വി നിങ്ങൾ എന്ത് ചെയ്യുക, അറ്റാച്ച് ചെയ്ത് ചെയ്യാം. ഇല്ലെങ്കിൽ ചെയ്യണമെന്നില്ല. റിമാർക്ക്, റിമാർക്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മളുമായിട്ട് ഡിസ്കഷൻ നടത്തേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അത് റിമാർക്കിൽ നമുക്ക് നിങ്ങൾക്ക് ജസ്റ്റ് എൻ്റർ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ സബ്മിറ്റ് ബട്ടൺ ലാസ്റ്റ് കാണാം, ഇവിടെ സബ്മിറ്റ് ബട്ടൺ കാണാം. ആ സബ്മിറ്റ് ബട്ടൺ എന്ത് ചെയ്യുക, ഇവിടെ എൻ്റർ ചെയ്യുക സബ്മിറ്റ് ബട്ടണിൽ. അപ്പോൾ വെബ്സൈറ്റ് മറക്കണ്ട, C I T live dot in. അപ്പോൾ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് ഈ പത്ത് ദിവസത്തെ ഡിജിറ്റൽ അക്കൗണ്ടിങ്ങിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുക. ഏറ്റവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അങ്ങോട്ടുള്ള ഭയങ്കര സാധ്യതകളുള്ളൊരു കോഴ്സാണ്, ട്രെയിനിങ് പ്രോഗ്രാമാണ്. ബിസ് ലോകം മുഴുവൻ ബിസിനസ് ഓപ്പർച്യൂണിറ്റിയും ലോകം മുഴുവൻ ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. Okay, thank you.